വേറെ ഇതിപ്പോൾ
ഉം.
ഇതാണ് മുട്ടമാല.
നമ്മൾ കല്യാണത്തിന് പുതിയാപ്പിള വരുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ.
ഉം.
അതേക്കാൾ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ പലഹാരങ്ങൾ പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം.
ഉം.
നമ്മളിപ്പോൾ ഇന്ന് പുതിയ കാലത്ത് തലശ്ശേരിയുണ്ട് പറയണമെങ്കിൽ നമ്മൾക്ക് അന്ന് തലശ്ശേരിനെ കുറിച്ച് അറിഞ്ഞിട്ടല്ല, പൊന്നാനി ഇതിലുണ്ടായിരുന്നു.
ഉം. അറി- ഉം.
സത്യത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ഒരു പലഹാരമാണ് ഈ മുട്ടമാല, മുട്ടസുർക്ക. അതാണ് മുട്ടമാല, ഇതാണ് മുട്ടസുർക്ക.
ഉം.
അത് കഴിഞ്ഞാൽ ഇത് പന്നീർ പട്ടി അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
നമ്മൾ അള്ളാഹുലെന്ന് പറയും.
അള്ളാഹു ആലം.
ആ ഇത് പഴങ്കേക്ക്, ഇത് ഇറച്ചിപ്പത്തിരി.
ഉം.
ഇനി ഇത് കൂടാ ആ ഇത് കൂടാതെ ഒരു പത്ത് അമ്പത് ഐറ്റം വേറെ ഉണ്ട്.
അല്ല, ഇതൊക്കെ പുതിയ പിന്നീട് വന്ന സാധനങ്ങളാണ്.
ചട്ടിമാല, കിടുത, പിന്നെ പഴ
കിടുത, പഴം നിറച്ചത്.
കോഴിയട.
പഴം നിറച്ചത്, കോഴിയുടെ കോഴി, അതായത് രണ്ട് ഐറ്റംസ് ഉണ്ട്. ഒന്ന് ഫ്രഷ് കടികളുണ്ട്, ഒന്ന് മറ്റേ
ഉം. ഉം.
സ്റ്റോർ ചെയ്യാൻ പറ്റുന്നത്.
സ്റ്റോക്ക് സ്റ്റോർ ചെയ്യണം. ഉം.
സ്റ്റോർ ചെയ്യാൻ പറ്റുള്ളൂ. ഫ്രഷ് കടികളാണ് പുതിയാപ്പിളമാർക്ക് കാര്യമായിട്ട് കൊടുക്കുക.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
അപ്പോൾ അത് ഓരോരുത്തരെ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ട് അതുണ്ടാവലും ഒരു ഒരു പുതിയാപ്പിളക്കുള്ള ആ ക്രെഡിറ്റാണ്.
ക്രെഡിറ്റ്. ആ,
ഇത് ഇത് കഴിഞ്ഞിട്ട് പുതിയാപ്പിളക്ക് കൊടുക്കണത് കൂടാതെ ഒരാഴ്ചക്കുള്ളിൽ പുതിയാപ്പിള ഉമ്മാക്കും അത് മാഷിക്കരും ഉമ്മാക്കും
അല്ല, അതെ, അതായത് ഒരു സ്ത്രീ, പൊന്നാനി അങ്ങാടിയിലെ ഒരു സ്ത്രീ ഗർഭമായി തുടങ്ങിയ എന്താണ്, പള്ളയുണ്ടായി തുടങ്ങിയാൽ തന്നെ മാമൂലുകൾ ആരംഭിക്കും. മാമൂലുകൾ അത് പൊന്നാനി മരുമക്കത്തായ സമ്പ്രദായത്തിൻ്റെ ഒരു ഭാഗമാണ്. ആ കാലം മുതൽ തന്നെ മാമൂലുകൾ ആരംഭിക്കും. ഏഴാം മാസമായി കഴിഞ്ഞാൽ ഏഴാം മാസമായി കഴിഞ്ഞാൽ കണ്ടാൽ പെണ്ണിൻ്റെ വീട്ടിലേക്ക് ഹലുവ, അതേപ്രകാരം തന്നെ മറ്റുള്ള പലഹാരങ്ങൾ ഇതൊക്കെ കൊടുത്തേക്കും.
ആ മണ്ട,
മണ്ട തുടങ്ങിയിട്ടുള്ള പലഹാരങ്ങൾ ഏഴാം മാസമായി കഴിഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് അത് എന്ന് പറഞ്ഞാൽ പള്ള കാണാൻ വരവ് എന്ന് പറഞ്ഞൊരു സമ്പ്രദായമുണ്ട്.
ആ
ആ അത് അല്ല, ആ
അതിപ്പോഴും ഉണ്ട് മാഷെ. അത് അതിപ്പോ വേറെ വേറെ വെറൈറ്റി മാത്രമാണ്.
ആ വേറെ
അപ്പം അന്ന് മുതൽ തന്നെ ഈ ആചാരങ്ങൾ തുടങ്ങും.
ഉം.
ഇതിന് പകരമായിട്ട് അങ്ങോട്ട് ഈത്തപ്പഴം കൊടുത്തേക്കും, ഒരു ചോല ഈത്തപ്പഴം കൊടുത്തേക്കും. ഈ ഈത്തപ്പഴത്തിൽ നിന്ന് കുറച്ച് പൊരിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ കൊടുത്തേക്കും, പൊരിച്ച് കൊടുത്ത്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഒരു കുട്ടി, ഒരു ശിശു ഗർഭ ഗർഭസ്ഥ സംവിധാനം ആകുമ്പോഴേക്ക് തന്നെ ഈ മാമൂലുകൾ പൊന്നാനിയിൽ തുടങ്ങും ഒരു കാലത്ത്.
കൊടുക്കൽ വാ
ആ മാമൂലുകളാണ് അവസാനം കല്യാണത്തിൽ അവസാനിക്കൽ, കല്യാണത്തിനോടനുബന്ധിച്ച് അവസാനിക്കൽ.
ഈ പല
അപ്പം ആ മാമൂലുകളിൽപ്പെട്ട പലഹാരങ്ങളിൽ ചിലതാണ് നമ്മുടെ മുമ്പിലുള്ളത്.
ഇത് ഇത് പൂ- പൂർണ്ണമായിട്ടില്ല മാഷേ,
പറഞ്ഞോളൂ.
അല്ല, ഇതിന്റെ
ഒരുപാട് പലഹാരങ്ങൾ വേറെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
വേറെ ഇഷ്ടംമാരുണ്ട്,
പിന്നെ ഒരുപാട് അപ്പത്തരങ്ങളുണ്ട്. പലഹാരങ്ങൾ എന്നല്ല കാലത്ത് പറയല്, അപ്പത്തരങ്ങളുണ്ട്.
ഒരുപാട് അപ്പത്തരങ്ങളുണ്ട്, ഒരുപാട് അപ്പത്തരം.
ഇവിടെ നേരത്തെ പറഞ്ഞ മാതിരി പിന്നെ കോഴിയട, കിടുത, ഇറച്ചിപ്പത്തിരി, ബിസ്ക്കറ്റപ്പം, പിന്നെ മണ്ട,
ബിസ്ക്കറ്റ് അപ്പം, മണ്ട,
ചുക്കപ്പം,
ചുക്കപ്പം, അരിയിരപ്പം,
അരിയിലപ്പം, ചുക്കപ്പം. ആ
അമ്പായത്തിലട
അമ്പായത്തിലട. ഈ അരിയിരപ്പം ഈ പിന്നെ പെരുന്നാളിനാണ് സ്പെഷ്യലാണ്,
പെരുന്നാളിനുണ്ടാക്കും. ആ, ഉണ്ടാക്കും.
അത് അജ്ജു പെരുന്നാളിന്റെ സ്പെഷ്യൽ ആണല്ലേ?
പെരുന്നാളിനാണ്.
പെരുന്നാൾ സ്പെഷ്യലാണ്, രണ്ട് പെരുന്നാളിനും സ്പെഷ്യലാണ്.
അല്ല, രണ്ട് പെരുന്നാളിനും രണ്ട് പെരുന്നാളിനും സ്പെഷ്യൽ.
പിന്നെ ഇപ്പൊ ഉന്ന ഉന്നക്കായ എന്ന് പറയുന്ന സാധനം അന്ന്
അത് പുതിയാപ്പിള പലഹാരമല്ലേ അല്ലേ?
ഉന്നക്കായ് ആ ആ വേറെ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്.
പഴയ കാലത്ത് വേറെ പേരിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. ഉം.
പിന്നെ പാലട, പാലടക്കുള്ള
പാലട, ആ
പാലട,
മറ്റൊരു പേരാണ് മയ്യത്തപ്പം.
മയ്യത്തപ്പം.
മയ്യത്ത,
മയ്യത്തപ്പം
പക്ഷെ ഇവിടെ അങ്ങനെ മയ്യത്തപ്പം വ്യാപകമായിട്ട് ഉപയോഗിക്കാറില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഞങ്ങളൊക്കെ പാലട പാലട
പാലട പറയും.
പാലട,
എന്നുള്ളതാണ് ഞങ്ങൾ ഉപയോഗിക്കാറ് അല്ലേ?
ഏലാഞ്ചി എന്ന് പറയും കണ്ണൂർ ഭാഗത്ത്.
കണ്ണൂർ ഏലാഞ്ചി.
ഏലാഞ്ചി, ഏലാഞ്ചി എന്ന് പറയും.
അതിപ്പോ ഈ അള്ളാഹുലത്തിന് കണ്ണൂർ പറഞ്ഞ പനീർ പെട്ടി എന്നാണ്, പനീർ പെട്ടി എന്നാണ്.
പന്നീർ. ആ ആ നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കല്ലോ, നിങ്ങളുടെ കണ്ണൂർ നല്ല വെച്ചത്
ഏ ഞങ്ങളിതിൻ്റെ ഒക്കെ എക്സ്പെർട്ട് അല്ലായിരുന്നല്ലോ ഇത്.
അതുപോലെ ഈ ഉന്നക്കായക്ക് പറയുന്നതാണ് പിന്നെ പഴക്കേക്ക്
അല്ല,
പഴക്കേക്ക്.
അല്ലേ?
പഴങ്കേക്കല്ല, ഉന്നക്കായ്ക്ക് വേറെ മറ്റേ വേറെ പേരാണ്.
അല്ല അല്ല, അത്
പഴം, ആ വേറെ പേരാണ്.
തന്നെ.
അത് പേര്
ഉന്നക്കായൊക്കെ പോകാൻ നമ്മളല്ലേ വേറെ ഉണ്ടായിരുന്നത്.
അല്ല മാഷെ, നമുക്ക് സദ്യ മാഷെ, അതല്ല മാഷേ, നമ്മൾ കല്യാണം കഴിഞ്ഞാൽ പുതിയാപ്പിളുടെ വീട്ടിലേക്ക് പലഹാരങ്ങൾ കൊടുത്തേക്കണ പരിപാടി നോമ്പിനൊക്കെ ഉണ്ട്.
ആ
ആ അല്ല
അതുണ്ട്.
അത്
നോമ്പിനല്ല, കല്യാണം കഴിഞ്ഞ
അല്ല, നോമ്പിനല്ല,
കഴിഞ്ഞാല്
ഉടനെ ഉണ്ട്.
അല്ല,
കല്യാണം കഴിഞ്ഞ പിറ്റേ പിറ്റേന്ന് മുതൽ തുടങ്ങും.
കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ കൊടുത്തയക്കും.
അതിന് അപ്പക്കാരത്തികളെ നിർത്തും സ്പെഷ്യലായിട്ട്.
അതിങ്ങനെ ആ
മാത്രമല്ല ഇത് കൊണ്ടുപോകാൻ തന്നെ ഈ ഉരുളിയിലാക്കിയിട്ടാ കൊണ്ടുപോകല്,
ആ കൊണ്ടുപോകല്.
ആ
ഉരുളിയിലാക്കിയിട്ടാ കൊണ്ടുപോകല്.
പിന്നെ വലിയ വട്ടളത്തിലുണ്ടായിരുന്നു. ആ
ആ അതെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് ഒരു സൈസൊത്ത പെണ്ണുങ്ങളെ കൊണ്ടുപോകല്.
ചായ ഉണ്ടായിരുന്നു പോഞ്ചില് അല്ലേ?
ആ
ആ അതിനൊത്ത സൈസ്,
ഈ
ആ
അതായത്
ഉരുളിയിൽ ഉരുളിയിൽ അലുവ കൊണ്ടുപോണ കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ഫസ്റ്റ് പോക്കിനാണല്ലോ ഈ വലിയ ഉരുളിയിൽ
അതിനൊത്ത സൈസൊത്ത പെണ്ണുങ്ങൾ. ആ അതെ അതെ,
മാറ്റാനിട്ട മാറ്റാനിട്ട സമയത്ത്
ഇരുപത് കിലോ മുപ്പത് കിലോ അതിനായിട്ടല്ലേ
മാറ്റാനുള്ള സമയത്ത് ആ പിന്നെ അത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടാണ് കൊടുത്തേക്കല്.
ഉം.
ഇത് നേരത്തെ ഇസ്മായിൽ പറഞ്ഞ മാതിരി ഇതൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ പിഴവ് പറ്റിയാൽ കല്യാണങ്ങൾ തെറ്റലും മൊയ്യെല്ലാം ഉണ്ടായിക്കണം.
ആ ഇതിനൊക്കെ കുഴപ്പമുണ്ട് ഉണ്ടായിരുന്നു.
അപ്പം ഞങ്ങൾ നേരത്തെ പറഞ്ഞ ഒരു കുടുംബത്തിൻ്റെ ചരിത്രം ഇവിടെ നേരത്തെ ഞങ്ങൾ ഇസ്മായിലിൻ്റെയും എൻ്റെ ഭാര്യ വീടുമായിട്ടുള്ള ഒരു കുടുംബത്തിൻ്റെ ചരിത്രം നിസ്സാര കാര്യത്തിനാണ് തെറ്റി തെറ്റിപ്പോയത്, മൊയ്യല്ലേ എന്നിട്ട്.
ഉം. ഉം. എന്താ തെറ്റ് ഇത്തരം കാര്യങ്ങളൊക്കെ.
അത് ശരി.
ആ അങ്ങനത്തെ ഒക്കെ സമ്പ്രദായങ്ങൾ ഒരു കാലത്ത് ആചാരങ്ങളും ഉണ്ടായിരുന്നു, അനാചാരങ്ങളും ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ മാഷെ അടുത്ത കല്യാണത്തിൻ്റെ പുതിയാപ്പിളുടെ ഇത് വരുന്നത് നോമ്പിനാണ്.
ആ ആ
അത് ഭയങ്കര രസകരമായതാണ്. നോമ്പിന് മുപ്പത് ദിവസവും പുതിയാപ്പിളിൻ്റെ വീട്ടിലേക്ക് ഇവിടെ നിന്ന് അഞ്ച് ആറ് ഐറ്റം മിനിമം ഒരു ചായ അടക്കം കൊണ്ടുപോകും.
തന്നെ.
ആ അഞ്ച് ഐറ്റം മിനിമം ഉണ്ടാവും.
ആ ആ
അത് കൊണ്ടുപോകാൻ വേണ്ടി പ്രത്യേക പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവും.
ആ
അവിടെ രസകരമായ സംഭവം വിറ്റെന്ന് പറഞ്ഞാൽ അവിടെ എക്സ്ചേഞ്ച് ഉണ്ട്.
ആ എങ്ങനെയാണ്?
അത് ഓർമ്മ ഉണ്ടാകുന്നല്ലേ കബീറിന്?
ഇല്ല, അറിയില്ല. അല്ലേ
ഇപ്പോൾ
അത്
കബീർ പൊക്കിച്ചു
കബീറിൻ്റെ അല്ല കബീറിൻ്റെ പെങ്ങ പെങ്ങളെ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്, പുതിയാപ്പിളിൻ്റെ അവിടെ കൊണ്ടുപോകുന്നത്.
അടുത്ത വീട്ടിൽ കൊണ്ട്
ആ അത് ഇവിടുത്തെ അങ്ങോട്ട്
പക്ഷെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും എന്തത് ഇത് വന്നിട്ട് വേണം അവർ
അത് മറ്റോട്
അങ്ങോട്ട് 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 അവർക്ക് കൊണ്ടുപോകാൻ.
അവരുടെ പെങ്ങളെ പുതിയാപ്പിളിൻ്റെ അടുത്ത് കൊണ്ടുപോകാൻ. ആ ആ ആ പിന്നെ ഇനി വേറൊന്ന്, ഈ മുപ്പത് ദിവസം കൊടുത്തേക്കണോടൊപ്പം തന്നെ ഈ പുതിയാപ്പിള നോമ്പിൻ്റെ തലേന്ന് ഒരു കെട്ട് സാധനങ്ങൾ അങ്ങോട്ട് കൊടുത്തേക്കണം.
അപ്പൊ ഇവിടെ വീട്ടിലുണ്ടാക്കണ്ട. ഏ ഉം ഉം ഉം.
അത് നമ്മൾ കണ്ടെത്തിയില്ല, നമ്മൾ ഇർസൂൻ്റെ പാപ്പാൻ്റെ പീടിയൊക്കെ പോയിട്ടാണ് അവിടുന്നാണല്ലേ.
ഓർഡർ കൊടുക്കില്ലേ?
അല്ലാതെ അങ്ങനല്ല. അത് അതിൻ്റെ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ഈ ലീസ്റ്റുമായിട്ട് പോയാൽ ഒന്നിലൊക്കെ കുഞ്ഞിനിക്കാൻ്റെ അവിടെ, അല്ലെങ്കിൽ ആട് അബ്ദുള്ള ഹാജിൻ്റെ അവിടെ,
ഓക്കെ. ആ ആ ആ
ഏ
ഇങ്ങനെയൊക്കെ ഫേമസ് കടകളിലാണ് പോയിരുന്നത്.
ആ ആ
അല്ലെങ്കിൽ എ പി എമ്മിൻ്റെ കട ഉണ്ടായിരുന്നു അന്ന് അവിടെ.
ആ ആ
അവിടെ ലീസ്റ്റ് കൊണ്ടുപോയി കൊടുത്താൽ ചോദിക്കും, വെയ്പ്പാണോ വെയ്പ്പല്ലേ,
ആ
ഏ എന്ത്?
വെയ്പ്പാണോ വെയ്പ്പല്ലേ.
ആ
അത് വീഴ്ച പുതിയാപ്പിള.
വെയ്പ്പ് എന്ന് പറഞ്ഞാൽ പുതിയാപ്പള ഭാര്യ വീട്ടിൽ നിന്ന് രാത്രി
അത്താഴം
അത്താഴം കഴിക്കല്.
അത്താഴം കഴിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്
അത്താഴം ആ
ഇല്ല, ആ ചോദ്യമാണല്ലേ?
ആ ആ ശരി.
ആ ചോദ്യമാണ്, വെയ്പ്പാണോ വെയ്പ്പല്ലേ എന്ന്.
ആ
വെയ്പ്പാണെങ്കിൽ ഇതിന്റെ അതൊക്കെ മാറും.
ഐറ്റം മാറും.
ഇരട്ടി ഇരട്ടിയാണ്.
ആ ആ ആ
കൂടി കൂടും. ആ
ഉപ്പ് തൊട്ട് കർപ്പൂരം മുതൽ ആ
നെയ്യടക്കം ഉണ്ടാവും, ഫുള്ള്
ആ ആ
എല്ലാ സാധനങ്ങളും ചകിരി മുതൽ
സാധനങ്ങളല്ലേ.
അന്ന് ഉം.
ചെല്ലുണ്ടാവും.
അന്ന് ഭക്ഷണത്തിന് ക്ഷാമമുള്ള സമയം തോന്നുന്നുണ്ട് കുറച്ചല്ലേ?
അല്ല, ഭക്ഷണത്തിന് ക്ഷാമം എന്ന് പറയാൻ
ക്ഷാമല്ല, അതാണ് സിസ്റ്റമാണ് അന്നൊക്കെ.
അല്ല, അത് അങ്ങനെ
എന്നാലും ഈ റമദാനായാലും ഒരു പ്രത്യേക സംവിധാനങ്ങളാണ്.
വേറെ ചകിരി കൊടുത്തേക്കേണ്ട ആവശ്യമില്ലല്ലോ,
അതാ
ഇല്ലില്ല.
ചകിരി അടക്കം കൊണ്ടുപോകും.
ആ
അത് പിന്നെ അത് മാത്രമല്ല, അത് ചോദിച്ചറിയുന്ന കുടുംബങ്ങളുണ്ട്.
റമദാനായാലും പ്രത്യേക ഒരു പൊലിവും ഇതൊക്കെയാണ്.
പുതിയാപ്പിള എന്തൊക്കെയാണ് കൊടുക്കുന്നത്, ആ അതാണ് വലിയ പ്രശ്നം.
ആ അതാണ്.
ആ അതൊക്കെ ഉണ്ട്,
അതൊക്കെ ആ
പിന്നെ കേമേ, ഇത് കൂടാതെ ഇതിനനുസരിച്ചിട്ട് ഇത് പുതിയാപ്പിളിന്റെ ഭാഗത്താണ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ.
ആ ആ
ഇത് പുതിയാപ്പിളിന്റെ ഭാഗത്ത് മുപ്പത് ദിവസം കൂടാതെ, മുപ്പത് ദിവസത്തെ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞല്ലോ.
ആ
ഇത് കൂടാതെ ഒരു സ്പെഷ്യൽ പത്ത് പതിനഞ്ചിന് ഉമ്മാക്ക് ഇച്ചിരി സ്പെഷ്യൽ കൊണ്ടുപോകലുണ്ട്.
ഒന്നും ഉണ്ടാകലുണ്ട്,
ആ മുത്തായം കൊണ്ടുപോകുന്നുണ്ട്
പിന്നെ അത് കൂടാതെ മുത്തായം കൊണ്ടുപോകാറുണ്ട്. ആ അത്
മുത്തായം കൊണ്ടവൽ.
കൂടെ മുത്തായം
അല്ല അതല്ല, അതിൽ പുറമെ ആയിട്ട് എന്ന് പറഞ്ഞാൽ കുഞ്ഞന്നോമ്പർക്കൽ കൊടുത്താക്കലുണ്ട്.
വല്ലാത്തൊരു പ്രശ്നം. ആ
കൊണ്ട് അല്ല, അത് മുപ്പത് ദിവസം.
അതുണ്ട്.
അല്ല, അത് കടയിൽക്ക്
ആ ഉണ്ട്.
ആ അത് ഷോപ്പാ.
പുതിയാപ്പള പീടിയുള്ള ആണെങ്കിൽ ഷോപ്പിലേക്കാ കൊടുത്തേക്കല്.
ആ അങ്ങനെ ഉണ്ട്.
അല്ലേ?
ആ
ആ അവിടെ കൊടുത്തേക്കും.
ആ
ആ
എന്നിട്ട് അവിടുത്തെ കാര്യസ്ഥന്മാരും എല്ലാം കൂടെ നിന്നിട്ട് അതിൽ എല്ലാ വിഭാഗം ആളുകളും ഉണ്ടാവും.
അടുത്തുള്ള പീഡിയക്കാരും കൂടിയിട്ട്
അത്രേ ഒരു എന്ന് പറഞ്ഞാൽ ഒരു സോഷ്യലിസം നടപ്പാക്കിയിരുന്നവരിതാണ് പൊന്നാനിൽ.
ആ
എല്ലാ അപ്പൊ തങ്ങളെ അപ്പൊ ഇങ്ങനാണെങ്കിൽ പറമ്പുകൾ വിൽക്കേണ്ടി വരുമല്ലോ പുതിയാപ്പിളുടെ.
തീർച്ചയായിട്ടും
പറമ്പുകൾ എന്ന് പറഞ്ഞാൽ ഞാനതാ പറയുന്നത്,
ഏ
ഉണ്ടല്ലോ,
എൻ്റെ അമ്മോശൻ
തീർച്ചയായിട്ടും.
ഇന്നത്തേനേക്കാളും കൂടുതൽ
ഉം
എൻ്റെ അമ്മോശൻ
ചെലവാണെന്ന്.
ഉം
ആ
എൻ്റെ അമ്മോശൻ ഒലിപ്പിലെ ഒരു പറമ്പ്, അതായത് ഇപ്പോൾ ഒലിപ്പിലെ ഇടയിൽ കൂടെ കണ്ടു പോയ
ആ
മാഷിലെ ബ്രസീലെ മൊമ്മൊക്കെ.
അന്ന് ഒരു വീടുണ്ടാക്കാൻ ആ പിന്നെ ഒരു വീടുണ്ടാക്കാനൊക്കെ ടി കെ അഷ്റഫ് ഇതൊക്കെ ആയിട്ട് വന്നിരുന്നു.
ആ
ആ
ആ പറമ്പ് ഞങ്ങളെ പേരിലുള്ള, എൻ്റെ അമ്മോശൻ്റെ പേരിലുള്ളതായിരുന്നു.
ആ
അത് ഈ പെൺകുട്ടികളെ കല്യാണം കഴിക്കാൻ വേണ്ടി മാത്രം വിറ്റതാണ്, അവരെ ഈ മാമൂലുകളും ഇതൊക്കെ നടപ്പാക്കാൻ
ഉം.
ഈ കാരണം മാമൂലില്ലെങ്കിൽ ഇങ്ങനത്തെ പുതിയാപ്പിളന്മാർ തെറ്റ്.
വേണ്ടിയിട്ട്.
ആ
കേമേ, ഈ ഇത് അന്നത്തെ കാലത്ത് ഒരുവിധം സാ ഒരു സാമ്പത്തികമുള്ള ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കല്യാണത്തിന് നമ്മൾ ഒരു ചെറിയ ചിലവ് ചെറിയ ചിലവാണെങ്കിൽ പോലും അന്ന് വേറെ ഉദ്യോഗസ്ഥന്മാരൊന്നും അധികം ഇല്ലാത്ത കാലഘട്ടമാണ്.
ആ ഇല്ല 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 ഇല്ല,
ഈ പറമ്പിലൂടെ വരുമാനം മാത്രമേ ആളുകൾക്ക്, സാധാരണക്കാർ കൃഷി നടത്തുന്ന ആളുകളാണ് ഇതുള്ളത്. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ ഈ പറഞ്ഞ മാതിരിയൊക്കെ ചിലവ് ധാരാ ധാരാളിത്തം എന്ന് വേണമെങ്കിൽ പറയാം. നേരത്തെ സലീം പറഞ്ഞ പോലെ അത് ധാരാളിത്തം തന്നെയാണ്. ആ ആളുകൾക്ക് പറമ്പ് വിൽക്കാതെ ചെയ്യാൻ പറ്റില്ല, ആണായാലും പെണ്ണായാലും.
വേറൊരു വരുമാനം ഇല്ല.
വരുമാനമില്ല.
ആ ആ
അന്നത്തെ അയ്യായിരം രൂപ ഉണ്ടാവുള്ളൂ കല്യാണത്തിന്. അല്ലാത്ത അന്നത്തെ കാലത്ത് അയ്യായിരം അല്ല മൂവായിരം. ഈ മൂവായിരത്തിന് പറമ്പ് വിൽക്കണം.
ഉം.
അന്നൊരു ഒരു പറമ്പ് വിറ്റാൽ മൂവായിരം കിട്ടുള്ളൂ.
അത്രേ കിട്ടുള്ളൂ, അത്രേ കിട്ടുള്ളൂ.
ഒരു
അത്
ആ അപ്പോൾ അങ്ങനെ വിറ്റ ആളുകൾ ഇഷ്ടംമാരുണ്ട്
പെരുക്കിന് രണ്ടര ഉറുപ്പ്യാണ്.
അതുപോലെ കേമേ,
പറമ്പ് വിറ്റ് ചിലവിൽ.
ആ
കല്യാണത്തിന് ഇപ്പൊ കല്യാണ പെണ്ണിന്റെ വീട്ടിലേക്ക് പുതിയാപ്പലിന്റെ വീട്ടിലേക്ക് ഡ്രസ്സ് കൊണ്ടുപോകലുണ്ട് തലേന്ന്
ആ
ആ ആ അത് നമ്മൾ പറയാത്ത കാര്യമാണ്.
വലിയ പെട്ടിയിലൊക്കെ കയറ്റിയിട്ട് അല്ലേ,
ആ
ആ
വലിയ പെട്ടിയിൽ കയറ്റിയിട്ട് അത് കുടുംബക്കാരെ കൂടി ചെറിയൊരു പെട്ടിയാക്കിയിട്ട് ഓരോരുത്തരെ വകയായിട്ടൊക്കെ ഉണ്ടാവും.
അല്ല, അത് മാത്രമല്ല, ഈ ഈ കുടുംബത്തിലെ എല്ലാ
ആ ആ
ഉം വീട്ടു
ആളുകളും ഓരോ പെട്ടി കൊടുക്കണം.
ആ ഒരു കുടുംബത്തെ അതേ
കൊടുക്കണം.
ആ എന്നിട്ട് എന്തിനാ ഇവിടെ കാത്തിരിക്കുന്നുണ്ടാവും, ഇതായിരുന്നാണ്.
പറഞ്ഞത്. ആ കാത്തിരിക്കണ്ടാവും. ആ എണ്ണ പേരൊക്കെ
അപ്പൊ ഓരോരുത്തരും പെട്ടിയിൽ പേരുണ്ടാവും. ആ K K Ismail, T K Ismail, wife of T K Ismail, Saleem, എന്നിട്ട് ഓരോ പേരും.
ആ ആ എന്നിട്ട് കേമല്ല, ഇത് കൊണ്ട് പെണ്ണിന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതൊരു ചടങ്ങാണ്.
ആ ആ ആ ആഹാ
രാത്രി കാരണവന്മാരെ കൂടി ഇത് കാണാൻ വേണ്ടി വിളിക്കും. എന്നിട്ട് ഓരോരുത്തർ വന്ന് പെട്ടി വിളിക്കണ പോലെ
എന്നിട്ട് പെട്ടി പൊളിക്കല്, പെട്ടി പൊളിക്കല്.
പക്ഷേ ഇസ്മായിലൊക്കെ അത് ഗൾഫിലെ മുമ്പാണോ?
എന്തൊക്കെയാണ് കൊണ്ടുവന്ന്. അല്ല, മുമ്പ്
പിന്നെ ഗൾഫിന്
ആ ഗൾഫിൻ്റെ ഒക്കെ മുമ്പ് അതൊക്കെ
മുമ്പ്
ഗൾഫ് അന്ന് ഗൾഫ്
ഇത് കണ്ടിട്ടാണ് ഗൾഫുകാർ ഇതൊക്കെ
എന്നിട്ട്
ഏത് ഗൾഫ്?
പഠിച്ചത്.
ഇവരെ ഈ ഈ സാധനങ്ങൾ കട്ടിന്റെ മുകളിൽ നിരത്തി വെച്ച് കാരണവന്മാരൊക്കെ നോക്കുക, എത്ര സാരി ഉണ്ട്, എത്ര ഇതുണ്ട്,
ആ
എത്ര സോപ്പുണ്ട്,
ചെയിന്
അമ്മായിക്ക് എത്രയുണ്ട്,
എത്ര പൗഡർ ഉണ്ട്
ചെയിനുണ്ട
സോപ്പുണ്ട്, അത് നോക്കി സംതൃപ്തി. അന്നേരം അവർക്ക് വരുന്ന ചായ മനസ്സിലാ.
സാധനല്ലേ
ചായ മാത്രം അതവിടെ പരിപാടി
ആ
അത്.
നടത്തണ്ടേ?
അല്ല,
മറ്റേത്
അതൊരു പരിപാടി.
ആ
കുറേ ഉണ്ടോ? എന്താണ് ഒരു എണ്ണ ഉണ്ട്, പൂവെണ്ണ എന്താണ് പറയാ,
പൂവെണ്ണ,
പൂവെണ്ണ പൂവെണ്ണ
ആ പൂവെണ്ണ പൂവെണ്ണ എല്ലാ സാധനങ്ങളും
പൂവെണ്ണ,
പൂവണ്ണ.
ചെയിന്.
ഉണ്ടാവും.
എയർ ഓയില്,
ഈ
അതിനെ പൂവെണ്ണ
അതാണ് കൂടുതൽ.
എല്ലാ സാധനങ്ങളും ഉണ്ടാവും, എല്ലാ സാധനങ്ങളും ഉണ്ടാവും.
ഉണ്ടാവും.
ഉച്ചക്ക് ഇരുപത് സാധനം ചോറ് പുതിയാപ്പിളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ പെട്ടിയിൽ ചെയിൻ വേണം.
ആ
ആ അങ്ങനെ ഉണ്ട് അല്ലേ?
ആ
ആ അങ്ങനെ അത് പുതിയ അറിവല്ലേ
ആ ആ
ആ പുതിയ അറിവാണ്.
നിങ്ങൾക്കല്ലേ കബീറെ?
എനിക്കറിയില്ല.
പെട്ടിയില്.
കബീർ പുതിയ അറിവ്.
പെട്ടിയിൽ ചെയ്യും വേണം,
പെട്ടിയിൽ സ്വർണ്ണ ചെയിൻ വേണം,
ആ സ്വർണ്ണച്ചീം വേണം അല്ലേ?
ആ കൊണ്ടുപോളൂ
അപ്പോഴെന്താവുള്ളൂ?
എന്നാലാണ് പുതിയാപ്പിളുടെ വീട്ടിലേക്ക് ഇരുപത് സാധനം ചോറ്.
കൊണ്ടുപോളൂ. ആ
അതുണ്ടാവും. അതായത് അതായത് പുതിയാപ്പളുടെ വീട്ടിൽ കാര്യമായിട്ട് ചിലവൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഉണ്ടാവില്ല.
മൈലാഞ്ചി ചോറും ഇതൊക്കെ അങ്ങോട്ട് കൊടുത്തയക്കലാണ്.
അല്ല പിന്നെ ഒരു ഈ അർത്ഥ തല കൊടുത്തേക്കല്ലേ, എന്താണ്?
പിന്നെ
അതുണ്ട്.
ആ എന്താണ് അത്?
അത്
ആണിന്റെ അല്ല, അത്
അത്
ആണുണ്ട്
ക്ലിയർ, അത് ക്ലിയർ ചെയ്യുന്നുണ്ട്. ഈ ആണിന്റെ ഭാഗത്ത് കല്യാണം ഇത്തിരി അവിടെ കാര്യമായി ഭക്ഷണേ ഉണ്ടാവൂല അല്ലേ?
ഉണ്ടാവില്ല.
ഇല്ലില്ല, കാര്യമായിട്ടുള്ള
ഉണ്ടാവും, ഒന്നും
കംപ്ലീറ്റ് പെണ്ണിന്റെ അ- അവിടത്താണ്.
അധികം തലേ ദിവസമായാലും
എല്ലാം ഒന്നും ഉണ്ടാവില്ല.
അല്ല, ആ
കാരണം ഈ പുതിയാപ്പിള അല്ല ഏ
പക്ഷെ അത് മാത്രല്ല മാഷെ, ഇപ്പൊ കല്യാണം പുതിയാപ്പിളുടെ വീടും വീടും എന്ന് പറഞ്ഞാൽ അഞ്ച് വീടിന്റെ വ്യത്യാസമല്ലേ ഉണ്ടാവുള്ളൂ.
അല്ല
അത്രേ ഉള്ളൂ.
ഉം.
ഉള്ളതുകൊണ്ട് പ്രത്യേകം വിളിച്ചാലേ ആള് വരുള്ളൂ.
ആള് വരുള്ളൂ.
ആള് വരുള്ളൂ. ആ ആ
ആ പിന്നെ വേറെ രസം, ഇപ്പൊ ഉച്ചക്കാ കല്യാണം എന്നുണ്ടെങ്കിൽ ഏറ്റവും ഇപ്പൊ ഇന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല പുതിയ ജനറേഷന്.
പറ്റില്ല.
എൻ്റെ വീട്ടിൽ ഉച്ചക്ക് കല്യാണം കുത്തി കൊടുത്ത ആൾ നൂറാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് ആളെ ഞാൻ വിളിക്കും.
ഉം. ഉം.
ഈ ഉച്ചക്ക് നട്ടുച്ചക്ക് വന്നിട്ട് വെറും വെള്ളം കൊടുത്തിട്ട് വിടും.
വെറും വെള്ളം കൊടുത്തിട്ട് വിടും.
അതാണ് അതാണ്
ചായ ഇല്ല. ആ അല്ലേ
ആ,
ചായ ഇല്ല
പക്ഷേ
ഇല്ല. ആ
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല,
ഭക്ഷണം ഉണ്ടാവില്ല.
അല്ല
ഓ
എവിടെ ചെക്കൻ്റെ വീട്ടില്?
മാത്രമല്ലാന്ന് ഇതിലെ രസം എന്ന് പറഞ്ഞാലേ
ആ ചെക്കൻ്റെ വീട്ടിൽ ആ
ചെക്കൻ്റെ വീട്ടിൽ
അല്ല, അന്ന്
ചെക്കന്റെ വീട്ടില് ആ
ഒരാള് വിളി അല്ല ഈ
വിളിച്ചവരെ മുഴുവനായിട്ട് കൊണ്ടുപോകലോ?
ആ അങ്ങോട്ട് കൊണ്ടുപോകും.
ലീസ്റ്റ്
അല്ല, അത്
എല്ലാം കൊണ്ടുപോകും
ഇല്ലാത്ത
മുഴുവനില്ല
മാത്രമല്ല ചെക്ക്
ഏ
മുഴുവനില്ല, ഒരു ഇരുന്നൂറാള് അല്ലെങ്കിൽ ഒരു നൂറാള് എന്ന് പറഞ്ഞിട്ട് പറയും.
കൊണ്ടുപോകുള്ളൂ. ഉം.
അത്ര ആൾക്കാരെ വിളിക്കുള്ളൂ.
കൊണ്ടുപോകാത്തവരെ പിന്നെ ഉച്ചക്ക് വീട്ടിലേക്ക് ക്ഷണിക്കോ?
ആ
ആ
ഇല്ല.
അല്ല,
വരും വരും
ആ
അല്ല
കല്യാണത്തിന് വിളിക്കും,
വരും,
അവർക്ക് അവർക്ക് വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ.
വെള്ളം മാത്രമേ ഉള്ളൂ.
വെള്ളം മാത്രം.
വെറും വെള്ളം കുടിച്ചിട്ട് പോണം.
ആ
ആ, അത് ശരി. പുതിയ അവൾ പെണ്ണിന്റെ വീട്ടിൽ ക്ഷണിക്കാത്തവർക്ക് വെള്ളം വിട്ടു വിട്ടോ.
അതായത് അല്ലതാ അതെന്താ അറിയോ,
ആ മാത്രമല്ല ചില
അതാ രസം.
പുതിയാപ്പിളുടെ
ആളുകൾ പുതിയാപ്പിളുടെ കൂടെ പോയിട്ട് അവിടെ കയറാതായിട്ട് മടങ്ങി വരും.
പക്ഷെ ഭയങ്കര
ആ
പിന്നെ പിന്നെ അത്
ഇഷ്ടപ്പെടുത്തായിരിക്കൂട്ടാ.
അതെന്തിനാണ്
മാത്രല്ല,
ഇല്ലില്ല, അന്നതില്ല, അന്നങ്ങനെയാണ്.
അല്ല അവരെ വിളിച്ചിട്ടില്ലല്ലോ.
ഏ.
ഇനി വേറെ രസം കേട്ടിക്കണ
കബീറിനോട് കബീറിനോട് പറയണം, പെണ്ണിന്റെ വീട്ടിൽ നിന്ന് കുത്തി ആണിന്റെ
ആ വന്നെന്ന് പറയണം,
ആ ആ ആ അങ്ങോട്ട് പോവുള്ളൂ.
വീട്ടിൽ നിന്ന് കുത്തി തന്നാണെന്ന് പറഞ്ഞെങ്കിലേ കബീർ പുതിയാപ്പളിന്റെ ഒപ്പം വരുള്ളൂ.
ഇസ്മാ
വരുള്ളൂ, എല്ലാം നേരത്തെ പോവും.
ആ
ഇസ്മായിൽ വേറെ ഇതുണ്ട്, വേറെ ഇതുണ്ട്. അന്ന് കല്യാണത്തിന് പുതിയാപ്പിളുടെ കൂടെ ഒക്കെ പോണെങ്കിലും പുതിയാപ്പിളുടെ വാപ്പ പോവില്ല, ഇല്ല
ആ ഇല്ല, ആ ഉമ്മയും പോവില്ല,
ഇല്ല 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 ഇല്ല
അല്ല പുതിയാപ്പിള്ള പോവില്ല, ഉമ്മയും
ഉമ്മയും പോവില്ല,
ഉമ്മയും പോവില്ല.
പോവില്ല.
പോയില്ല, അതൊക്കെ പിന്നെ
ഉമ്മയും പോവില്ല.
അതേസമയത്ത് ഇന്നതല്ലല്ലോ.
പോവുള്ളൂ.
അന്ന് പോവും, അന്ന് പോവില്ല.
ആ അത് വല്ലാത്തൊരു അന്ന് പോവില്ല.
അവരെ
അങ്ങനെ പോവില്ല.
അവര് പ്രത്യേക അത് അത് വേറെ
പ്രത്യേകം വേറെ വിളിക്കുന്നുണ്ട്.
അന്ന് ഏഴിൻ്റെ അന്ന്
ആ അത് വേറെ
ഉം.
ഏഴിൻ്റെ അന്നാണ്.
പ്രത്യേക ചെലവാക്കാനാണ് ഇപ്പൊ ഇത്.
ആ ഞാൻ പറയാം
ഒന്ന് ആലോചിച്ച് നോക്കണേ.
പിന്നെ അന്ന് പുതിയാപ്പലിന്റെ വീട്ടിലായിരിക്കും നിക്കാഹ് ഉണ്ടാവുക
ഓരോരോ
ആ ആ
അല്ലേ?
ആ ആ
നിക്കാ
ആ ഈ പടാപ്പുറത്ത്
ആ ആ
അല്ല അല്ല
വെച്ചിട്ടായിരിക്കും അല്ലേ?
പടാപ്പുറത്ത്
പുതിയാപ്പിളുടെ ചെലവ് തന്നെ ആ നിക്കാഹിന്റെ ചെലവ് മാത്രമേ ഉള്ളൂ
ചില മാത്രമേ ഉണ്ടാവുള്ളൂ.
അല്ല, പല കാര്യങ്ങളെ വിചിത്രമായിട്ട് നമുക്ക് ഇന്നത്തെ
ബാക്കി.
ആ
പക്ഷെ അതെ വേറെ എന്തായാലും ഒരു സന്തോഷമാണ് രണ്ടു കൂട്ടർ ആ കല്യാണക്കാർ.
ജനറേഷൻ അങ്ങനെ തോന്നും.
ആ കല്യാണം എന്ന് പറഞ്ഞാൽ
അല്ല, ചിലപ്പോ എനിക്ക് തോന്നുന്നു നമ്മൾ ആ ഒരു ഏജ് കൊണ്ട് നമുക്ക്
അതാ അത്
ആ അല്ല അതെ ഇന്ന് അന്ന് ആ ദേശം മുഴുവൻ ദേശം മുഴുവനാണ് ആഘോഷിക്കുക.
തോന്നുന്നതായിരിക്കും. ഇന്നിപ്പോ നമുക്ക് തോന്നാ രസമാണ്
കല്യാണത്തിന്
അപ്പൊ നമ്മൾ ആ പന്തലുണ്ടാക്കുമ്പോൾ നമ്മൾ ആരാണ് ഈ പന്തലിന്റെ കല്യാണത്തിന്
എന്നിട്ട് ഒരുമിച്ച് കൂടുകയാണ്. കാരണം
സ്നേഹിതന്മാര് മുഴുവൻ ചെയ്യുന്നു.
വരിക, ആരാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്?
സ്നേഹിതന്മാരും ചുറ്റുവട്ടായിരുത്തുള്ളൂ.
ഭക്ഷ ശരിക്കും ഭക്ഷണം അന്ന് സപ്ലൈ ചെയ്യുന്ന വെറും ത്യാഗമാണ്.
ഉം.
കാരണം എന്താ അറിയോ, ഓരോ വീടുകളും സജ്ജീകരിച്ചിട്ട് വെച്ചിട്ട് അതൊന്നൊന്ന് ആലോചിച്ച്
ഉം. ഏ
പിന്നെ അത് വലിയ പ്രത്യേകത എന്താണ്
നോക്കിയാണ്.
അല്ല
ഇസ്മായിലാക്കാം, തൊട്ടടുത്ത് വീ- ഇവിടെ ഇസ്മായിലാക്കാനോട് കല്യാണം ഇവിടെ
ആ ആ
ആ എവിടെ
ആയിരിക്കും ഏരം വെക്കല്.
അത് നമ്മൾ പറഞ്ഞില്ല, ഹോളിന്റെ കാര്യങ്ങൾ പറഞ്ഞില്ല.
അല്ല അതങ്ങനെ തന്നെ.
ആ ആ
അന്ന് ഹോളില്ലല്ലോ.
ആ
ആളില്ല.
മോളില്ല.
ആ
ഇല്ല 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 ഇല്ല.
അന്ന് ഒരു വീട്ടിന്റെ തൊട്ടടുത്ത എല്ലാ വീടുകളിലാണ് ഈ ഏരം വെക്ക.
ഇന്ന് ചോദിക്കാൻ വേണ്ടിയായിരിക്കും അവരെ വീട് ചീത്താവൂലേ.
അല്ല മാത്രമല്ല അന്ന് കല്യാണം എന്ന് പറഞ്ഞാലേ ഈ എഹരം എന്നാ പറയല്, പത്താള് കൂടിയ എഹരം, എല്ലാരും കൂടി ഇതേമാതിരി ഒരു പാത്രത്തിൽ നിന്ന് ഇങ്ങനെ
ആ ഏരം വെക്കല് എടുക്കലാണ്.
അറബിക് സംസ്കാരമാണത്.
ഭക്ഷണം ആക്കലാണ്.
അത് നമ്മൾ പറഞ്ഞ കല്യാണത്തിന് പോയാലേ എത്ര നേരം ഉണ്ടായിരുന്നാ ചോദിക്കാം.
അതെ.
ആ ആ
അത്
അപ്പൊ അതിനനുസരിച്ചിട്ട് കല്യാണത്തിന്റെ ആ വലുപ്പം നമ്മൾ
വെക്കല. ആ
അല്ല
അറിയുന്നത്.
ഇല്ലത്ത്
മാത്രമല്ല പുതിയാപ്പിളനെയും പുതിയാപ്പിളൻ്റെ അടുത്തുള്ള ആളുകളെയും പടാപ്പുറത്ത് കയറ്റിയെത്തും.
ആ
അത് അത് ഇതൊക്കെ ഉണ്ട്. പിന്നെ തലയാണിയൊക്കെ വാടക
ആ അതൊക്കെ
തലാണി
അല്ലേ
ഉണ്ട് പുതിയാപ്പിളിനെ എല്ലാവരൊക്കെ.
പെണ്ണുങ്ങൾക്ക് തലാണി ഇട്ട് കൊടുക്കണം.
തലയാണുണ്ട്. ആ
എന്നിട്ട് എല്ലായിടത്തും എഹരം വെക്കും.
ഉം.
എഹരം വെച്ച് കഴിഞ്ഞാൽ ആരും ഭക്ഷണം കഴിക്കൂല.
ആ
പുതിയാപ്പിളിനെ പാടെ പപ്പടം കൊടുന്ന് ഇട്ട് കഴിഞ്ഞ്
ഉം.
എടുക്കറ്റ.
പുതിയാപ്പിള തുടങ്ങി കഴിഞ്ഞാലാണ് മറ്റുള്ളവർക്ക് ഭക്ഷണം തീർക്കും.
അവിടെ പറഞ്ഞു തുടങ്ങിയെന്ന് പറയുമ്പോഴാണ് അത് എന്തെങ്കിലും ചോറൊക്കെ.
ആ പിന്നെ മാഷിക്ക് ഓർമ്മ ഇതോടൊപ്പം തന്നെ കുറച്ച് സമ്പന്നമായ കുടുംബത്തിന് ഒരു തുണ്ടം വെക്കലുണ്ട്.
ആ
തുണ്ടൻ വെക്കലുണ്ട്,
ആ ഇറച്ചിയില്ലേ
അല്ല അന്ന്
തുണ്ട തുണ്ടനും
തുണ്ടൻ വെക്കലുണ്ട്.
വ്യാപകമായിട്ട് വെക്കലുണ്ട്.
കോഴി
ആ തുണ്ടെന്ന്
ആ
തുണ്ടൻ മക്കൾ
പറഞ്ഞാല് ഒരു ഏരത്തിന് മുകളിൽ ഒരു കഷ്ണം
ആ
ഒരു കഷ്ണം,
വെക്കുക.
ഈ നിങ്ങൾ പറഞ്ഞ
ഇത്
ഈ വലുപ്പമുള്ള ഒരു കഷ്ണമായിരിക്കും.
പുതിയാപ്പിള തുടങ്ങിയാലോ തുടങ്ങുള്ളൂ എന്നൊക്കെ പറയണത് പുതിയാപ്പിളക്ക് കൊടുക്കുന്ന പ്രത്യേക ഒരു ബഹുമാനാണ് അല്ലേ?
ബഹുമാനമാണ്.
അല്ല ആ പുതിയാപ്പിളക്ക് കൊടുക്കണ ഒരു ബഹുമതിയാണ്.
ആ അല്ലാതെ അതാണ്, ആ
അല്ല അത് സിസ്റ്റാണത്,
പുതിയാപ്പിളാണല്ലോ താരം,
അതെ അതെ,
അതാ
പുതിയാപ്പിളാണ്.
അല്ലാതെ വേറൊന്നും അല്ലാണ്ട് ഉദ്ദേശിക്കണത്.
അല്ലേ അല്ലേ
ഇരുപത് തുണ്ടൻ.
പുതിയാപ്പിളിനെ നമ്മൾ അത്രത്തോളം റെസ്പെക്ട് ചെയ്യണതിന്റെ ഭാഗമായിട്ട്.
കേമ പൊന്നാനി കല്യാണങ്ങളെ പറ്റി എത്ര എത്ര പറഞ്ഞാലും തീരൂല.
അതാ ഈ
അല്ലേ?
തീരൂല.
കോഴി കോഴി അന്ന് കിട്ടാത്തൊരു കാലാണ്.
ആ
അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക്
കോഴി ഉണ്ടാവും, തുണ്ടനുണ്ടാവും, കോഴി ഉള്ളിടത്ത് തുണ്ടൻ ഉണ്ടാവില്ല.
ആ
തുണ്ടനും കോഴി ഇല്ലാത്തടത്ത് ഹലുവ കഷ്ണം മുറിച്ചിട്ട് ചോറ്റിന്റെ മേലെ
ആ അലുവ ഉണ്ടാവും.
ആ
അങ്ങനെ
ഹലുവ കഷ്ണം
അലുണ്ട് അലുണ്ട്.
എന്നേ
ഹലുവ ഉണ്ട്.
ആ
പിന്നെ
ചോറ്
ഇപ്പൊ ഏ
കോഴി ബിരിയാണി എന്ന് പറഞ്ഞാൽ അന്ന് സങ്കല്പിക്കാൻ പറ്റാത്ത കല്യാട്ടോ.
പറ്റോ?
ഓ
ഞാൻ ഇത് പറയുമ്പോൾ നമ്മുടെ ആദ്യകാലത്ത് നമ്മുടെ മുത്താപ്പ
ഇല്ലല്ലോ.
ആ ആ
മുട്ടമ്പിള്ള പാക്കാക്ക മൂപ്പര് പെരുമുണ്ടത്ത് കല്യാണം കഴിച്ചില്ലേ മൂത്ത മൂത്ത മോളെ, അന്നാണ് കോഴി ബിരിയാണി സജീവമായിട്ട് ആദ്യം പൊന്നാനിയിൽ തുടക്കം.
ആ ആ
അതിന് മുമ്പ് ഉണ്ടാകാം,
ആ
പൊന്നാലിലുണ്ടായിണ്ടാവും അല്ലേ?
പക്ഷെ വലിയൊരു കല്യാണം കഴിച്ചതാണ്.
ആ
പക്ഷെ അതിന് കാരണം എന്നാൽ അന്ന് കോഴി ഇതേമാതിരി മറ്റുള്ള കോഴികളല്ല, മൂപ്പർക്ക് ഈ കോട്ടത്തറ ഭാഗത്ത് മൂപ്പർക്ക് കുറേ പറമ്പ് ആളുകളുണ്ടല്ലോ.
ഇറച്ചിക്കോഴി ഇല്ലല്ലോ, പറമ്പിലെ ആളുകൾ കൊണ്ടുവന്ന്
ആ
അവിടുത്തെ എന്താണ് അവർ പേരുന്നില്ല അവരെ, ആ
കൊടുത്തിട്ടുള്ള അതാണ്
അത്രയും കോഴി വെച്ചാൽ മതിയാവും.
അവർ അവരാണ് കംപ്ലീറ്റ് കൊണ്ടുവന്നിട്ട് കൊടുത്തത്.
ഫുള്ള് ഫുള്ള് കോഴി ബിരിയാണി.
ഫുള്ള് കോഴി ബിരിയാണി ആദ്യം വലിയ കല്യാണം കോഴി ബിരിയാണി നടത്തിയ മൂപ്പരാണ്.
ശരിയാണ്. അന്നിപ്പോ നമ്മള്
അതായത്
പിന്നെ അതുപോലെ തന്നെ ഇസ്മായിലൊക്കെ ടീ പാർട്ടി എന്നൊരു പരിപാടി ഉണ്ട് വൈകുന്നേരം.
ആവോ
അത്
ഇന്ത്യ
ഞാൻ ഇവിടെ ഇല്ലേ
കുറഞ്ഞ കാലം നിന്നിട്ടുള്ളൂ.
കല്യാണ ടീ പാർട്ടി ആയിരുന്നു, ഇന്ത്യ കല്യാണ ടീ പാർട്ടി ആയിരുന്നു.
ഇല്ല ഇസ്മായിലൊക്കെ തന്നെയല്ല, എനിക്ക് അത് ഇവിടെ ആ
ടീ
അതായത്
അല്ല, അത്
എന്റെ എന്റെ
പാർട്ടിക്ക്
ടീ പാർട്ടി വരാൻ കാരണം എങ്ങനെയാണെന്ന് വെച്ചാല് നമ്മളെ പുതിയ
കല്യാണത്തിന് തീ പാർട്ടി ഉണ്ടായിരുന്നു.
അൽഫിന്റെ ആ
ആ
ജനറേഷന് വീണ്ടും ഈ അവന്റെ ആണിന്റെ ഭാഗത്ത് മറ്റേ ഫങ്ഷൻ ഇല്ലല്ലോ,
ആ
ആ
ആണിന്റെ ഭാഗത്ത് ഫങ്ഷൻ വെക്കാൻ തുടങ്ങിയപ്പോഴാണ് ഉച്ചക്ക് പെണ്ണിൻ്റെ കൂടെ പോവും, വൈകുന്നേരം ചെക്കൻ്റെ വീട്ടിൽ ഒരു ഒരു കൊടുക്കല്.
വന്നത് ഈ വെള്ളം കൊടുത്ത് പോണെങ്കിൽ പകരം മാഷേ
അങ്ങനെയാണ് അത് സ്റ്റാർട്ട് ചെയ്തത് എനിക്ക് തോന്നുന്നത്.
അതെ അതെ.
അങ്ങനെ ടീ പാർട്ടി ചെയ്തു വെള്ളം.
അല്ല, അല്ലാതെ തന്നെ ഒരു ടീ പാർട്ടി നടത്തിയിരുന്നു.
അത് ആ
കല്യാണം കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കലുണ്ട്.
ആ
ഗ്രൂപ്പ് അത് ഏറ്റവും അടുത്ത സോ
ഗ്രൂപ്പ് ഫോട്ടോ
അത് നിർബന്ധമാണ്.
പുതിയ, അതായത് പുതിയാപ്പിളിനെ ഏറ്റവും അത് വരുന്നത്
എടുക്കലുണ്ട് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളൊക്കെ.
അല്ല, അത് കല്യാണവുമായി
എവിടുന്നാന്നറിയാം അന്ന്? അല്ല
അത് നമ്മളെ
ബന്ധപ്പെട്ടാണ്.
വേറെ രസം എന്താ പറയാ, അന്ന് അല്ല
Tirur Bapu studio,
ആ
അന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന തിരൂർന്നാണ്.
ആ Babu studio.
Bapu studio M I P സ്കൂളിൽ നിന്നായിരിക്കും മിക്കവാറും പോട്ട്.
അല്ലാ അന്ന് ആ
അത് പുതിയാപ്പിളുടെ അളിയന്മാർ രണ്ടാളുണ്ടാവും,
എം I U P school അല്ലെങ്കിൽ I B.
ആ ആ
അമ്മോശം വരില്ല. പിന്നെ ലോകിക്കാൻ ചങ്ങായിമാർ എന്നിട്ട് ഒരു ഗ്രൂപ്പ്
എല്ലാവരും കൂടി ഉണ്ടാവും. അതൊക്കെ
അത്
ഫോട്ടോ എടുക്കലാണ്.
വലിയ ഹരാണത്.
കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പെണ്ണിന്റെ വീട്ടിൽ തന്നെയാണ് പാർട്ടി.
അതെ
അല്ല, പുതിയാപ്പിളക്ക് വൈകുന്നേരം ടോർച്ച് കൊണ്ടുപോയി കൊടുക്കണം.
ആ അതുകൊണ്ടല്ലേ
അതെന്തിനാണത്?
ആ
ആ ടോർച്ച് കൊണ്ടുപോയി കൊടുത്താലാണ് പുതിയാപ്പിള രാത്രി വരുള്ളൂ.
രാവിലെ കൊണ്ട് ആ വരുള്ളൂ.
പക്ഷെ ഈ പൊന്നാനിയിലെ കല്യാണത്തിന് രാത്രിയിലെ കല്യാണങ്ങളുണ്ടല്ലോ, അതിലിപ്പോൾ നമ്മൾ പല ഈ പറയണ എന്റർടൈൻമെന്റ് ആയിട്ട് ഇതുപോലെ ഈ കളികൾ ഗെയിമൊക്കെ പറഞ്ഞല്ലോ, ഈ തങ്കം കൊടുത്ത് കളി, ഇങ്ങനെ ഇങ്ങനെയുള്ള എല്ലാ സാധനമുള്ള ഒരു ഹിന്ദി സിനിമ ഉണ്ട്.
ചീട്ട് കളിയാ തങ്ങ.
ഞാൻ എനിക്ക് തോന്നുന്നു കയാംസേ കയാം ടെക് എന്ന് പറഞ്ഞ സിനിമ എന്ന് തോന്നുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മളുടെ ഇവിടെ ഉള്ള എന്തൊക്കെ ടൈപ്പ് ഇതുകളുണ്ട് അതൊക്കെ ഈ പിന്നെ വേറെന്തോ ഒന്നുമില്ല, പിന്നിൽ ചുറ്റും
ആ ആ അതന്നെ
അതെ, തങ്കയെ കൊടുത്ത് കളികൾ
നടന്നിട്ട് ഒരു
തങ്കൊടുത്തവർ തന്നെ.
തങ്ക.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.